നമസ്കാരം, സ്മാർട്ട് ഫണ്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ മാസത്തെ അല്ലെങ്കിൽ ജൂൺ മാസത്തെ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഇൻഫ്ലോയുടെ ഡാറ്റ ഇപ്പോൾ ആംഫി പുറത്തുവിട്ടിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ എങ്ങനെയാണ് മ്യൂച്വൽ ഫണ്ടിലെ ഒരു ഇൻഫ്ലോ ഉണ്ടായിരിക്കുന്നതെന്ന് പരിശോധിക്കാം. നെറ്റ് ഇൻഫ്ലോ നോക്കുകയാണെങ്കിൽ 24% വളർച്ച രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. 23,587 കോടി രൂപയായിട്ട് രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. മെയ് മാസത്തിൽ ഒരു കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു കുറവിനെ നികത്താൻ വേണ്ടിയിട്ട് ജൂൺ മാസത്തിൽ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് അറിയുന്നത്. 11 സബ് കാറ്റഗറീസിൽ ELSS ഒഴിച്ച് മറ്റെല്ലാ കാറ്റഗറിയിലും ഇൻഫ്ലോ തന്നെയാണ് ജൂണിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ഹയസ്റ്റ് ഇൻഫ്ലോ 5733 കോടി രൂപയുടെ ഇൻഫ്ലോ ഫ്ലെക്സി ക്യാപ് ഫണ്ട്സിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. 49 മാസത്തെ 49% ഒരു മന്ത് ഓൺ മന്ത് ഗ്രോത്ത് ആണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്മോൾ ക്യാപ് ഒപ്പം തന്നെ മിഡ് ക്യാപ് ഫണ്ടിൽ 4024 കോടി രൂപയുടെയും 3754 കോടി രൂപയുടെയും ഇൻഫ്ലോ ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് യഥാക്രമം 25% 34% ഒരു ഇൻഫ്ലോ ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ELSS അഥവാ ടാക്സ് സേവിങ്സ് മ്യൂച്വൽ ഫണ്ടിൽ ഒരു ഔട്ട്ഫ്ലോ ആണ് ഉണ്ടായിരിക്കുന്നത്. തുടർച്ചയായിട്ടുള്ള മൂന്നാമത്തെ മാസമാണ് ഇത്തരത്തിലൊരു ഔട്ട്ഫ്ലോ രേഖപ്പെടുത്തുന്നത്. 556 കോടി രൂപയുടെ ഔട്ട്ഫ്ലോ ആണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇനി ഡെപ്റ്റ് മ്യൂച്വൽ ഫണ്ടിന്റെ ഇൻഫ്ലോ നോക്കുകയാണെങ്കിൽ ഡെപ്റ്റ് മ്യൂച്വൽ ഫണ്ടിലും ഒരു ഔട്ട്ഫ്ലോ കാണാൻ സാധിച്ചിരുന്നു. 1711 കോടി രൂപയുടെ ഔട്ട്ഫ്ലോ ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ പ്രീവിയസ് മന്തിലെ കമ്പയർ ചെയ്യുമ്പോൾ വളരെയധികം ബെറ്റർ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം 15,908 കോടി രൂപയുടെ ഔട്ട്ഫ്ലോ ആയിരുന്നു പ്രീവിയസ് മന്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി അവരുടെ ഷോർട്ട് ഡ്യൂറേഷൻ ഫണ്ട്സ് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലോ രേഖപ്പെടുത്തിയത് ഷോർട്ട് ഡ്യൂറേഷൻ ഫണ്ടുകളിലാണ്. 10,276 കോടി രൂപയുടെ ഇൻഫ്ലോ ആണ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കുന്നത്. ഇനി ലിക്വിഡ് ഫണ്ട്സിൽ നമുക്ക് ഔട്ട്ഫ്ലോ രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ലിക്വിഡ് ഫണ്ട്സിൽ ഏകദേശം 25,196 കോടി രൂപയുടെ ഒരു ഔട്ട്ഫ്ലോ ആണ് ഉണ്ടായിരിക്കുന്നത്. മെയ്യിൽ 40,000 കോടി രൂപയുടെ ഇൻഫ്ലോ രേഖപ്പെടുത്തിയ സ്ഥാനത്താണിപ്പോൾ ഈ ഒരു ഔട്ട്ഫ്ലോ ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം ഓവർനൈറ്റ് ഫണ്ടുകളിൽ ഏകദേശം 8,154 കോടി രൂപയുടെ ഔട്ട്ഫ്ലോ ആണ് ഉണ്ടായിരിക്കുന്നത്. ഇനി മീഡിയം ഡ്യൂറേഷൻ ഫണ്ടുകളുടെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ഔട്ട്ഫ്ലോ ആണ്, പക്ഷെ കമ്പാരിറ്റീവ്ലി വളരെ കുറഞ്ഞ ഒരു ഔട്ട്ഫ്ലോ 60 കോടി രൂപയുടെ ഔട്ട്ഫ്ലോ ആണ് ഉണ്ടായിരിക്കുന്നത്. ഇനി ഹൈബ്രിഡ് ഫണ്ടുകളിൽ 12% ഒരു ഇൻഫ്ലോ വർദ്ധിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. 23,222 കോടി രൂപയുടെ ഒരു നിക്ഷേപമാണ് ഹൈബ്രിഡ് ഫണ്ടുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആർബിട്രേജ് ഫണ്ടുകളിൽ ഏകദേശം 15,584 കോടി രൂപയുടെ നിക്ഷേപം ഉള്ളതായിട്ടും കാണുന്നുണ്ട്. മൾട്ടി അസറ്റ് അലോക്കേഷൻ ഫണ്ടുകളിൽ 3,209 കോടി രൂപയുടെ നിക്ഷേപമാണ് ജൂൺ മാസത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അഗ്രസീവ് ഹൈബ്രിഡ് ഫണ്ടിൽ 290% ഒരു മുന്നേറ്റം അല്ലെങ്കിൽ ഒരു വർധനവ് നിക്ഷേപത്തിൽ ഉണ്ടായിട്ടുണ്ട്. 341 കോടി രൂപയുടെ നിക്ഷേപം ആണ് ഈ മെയ് മാസത്തിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ ജൂണിൽ 1331 കോടി രൂപയായിട്ട് ഇത് വർദ്ധിച്ചതായിട്ട് കാണുന്നുണ്ട്. ഇനി ഇക്വിറ്റി സേവിങ്സ് ഫണ്ടിൽ 88% ഒരു മുന്നേറ്റമാണ് ഈ ഒരു നിക്ഷേപത്തിൽ ഉയർന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ കണക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇനി ഇവരുടെ ഓവറോൾ മ്യൂച്വൽ ഫണ്ട് ഇൻഫ്ലോ നോക്കുകയാണെങ്കിൽ മന്ത്ലി ബേസിസിൽ 67% ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി ടോട്ടൽ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് നോക്കുമ്പോൾ 3% ഈ ഒരു മന്ത് ഓൺ മന്ത് ബേസിസ് വളർച്ച രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. Total mutual fund asset under management നോക്കുമ്പോൾ 74.14 ലക്ഷം കോടി രൂപയായിട്ട് ജൂണിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതായത് മ്യൂച്വൽ ഫണ്ടിൽ വീണ്ടും നിക്ഷേപകരുടെ താല്പര്യം വർദ്ധിച്ചു വരുന്നു എന്നത് തന്നെയാണ് നമുക്ക് ഈ ഡാറ്റയിൽ നിന്ന് മനസ്സിലാകുന്നത്. മ്യൂച്വൽ ഫണ്ടിൽ തന്നെ നമുക്ക് ഇപ്പോൾ സംസാരിച്ച പോലെ തന്നെ പല കാറ്റഗറികളുണ്ട്. നമ്മളെടുക്കുന്ന റിസ്കിൻ്റെയും അതുപോലെ തന്നെ നമ്മളെടുക്കുന്ന ഗോളിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ഈ ഒരു ഡ്യൂറേഷനും അതുപോലെ തന്നെ മറ്റ് റിസ്കിൻ്റെ ഒക്കെ റിസ്ക്കൊക്കെ തന്നെ ഇത്തരം ഫണ്ടുകളിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഇൻഫ്ലോയിൽ ഒരു വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഒരു കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് വളരെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള അല്ലെങ്കിൽ ഡീസൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള കുറച്ച് സ്മോൾ ക്യാപ് ഫണ്ടുകൾ അതോടൊപ്പം തന്നെ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളെ പരിചയപ്പെടാം. ഇതിൽ ഏകദേശം 12ഓളം ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകൾക്ക് ഇത്തരത്തിലൊരു മികച്ച ഒരു പെർഫോമൻസ് കഴിഞ്ഞ 5 വർഷക്കാലം, ഇതൊരു ലോങ് ടേം പേഴ്സ്പെക്റ്റീവിലാണ് സംസാരിക്കുന്നത്, 25% ഒരു CAGR growth രേഖപ്പെടുത്തിയിട്ടുള്ള ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട്സ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ഇതിൽ തന്നെ സ്മോൾ ക്യാപ്പ് ആണ് ലീഡ് ചെയ്തിരിക്കുന്നതെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. മാത്രമല്ല നമുക്ക് ജൂലൈ മാസത്തിലേക്ക് വിദഗ്ധർ കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് സ്മോൾ ക്യാപ് ഫണ്ടുകൾ കൂടി മനസ്സിലാക്കാം. ഒരു 3-4 ഫണ്ടുകളും കൂടി ഏതൊക്കെയാണെന്നുള്ളത് പരിചയപ്പെടാം. ഏതായാലും ഈ ഒരു 25% CAGR വളർച്ച കഴിഞ്ഞ ഒരു 5 വർഷ കാലയളവിൽ നൽകിയിട്ടുള്ള ഫണ്ടുകൾ ഏതാണെന്ന് നോക്കാം. ഇതിൽ Motilal Oswal mid cap fund ഉൾപ്പെടുന്നുണ്ട്, ക്വാണ്ട് സ്മോൾ ക്യാപ് ഫണ്ട് ഉൾപ്പെടുന്നുണ്ട്, Tata small cap fund, Edelweiss small cap fund, Motilal Oswal large and mid cap fund, ഇങ്ങനെയുള്ള ഫണ്ടുകളൊക്കെ തന്നെയാണ് ഈ ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുന്നത്. നമ്മൾ കറക്റ്റ് കണക്കുകൾ നോക്കുകയാണെങ്കിൽ ബന്ധൻ സ്മോൾ ക്യാപ് ഫണ്ട് കഴിഞ്ഞൊരു 5 വർഷത്തിനിടയിൽ 35% CAGR വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. Bank of India small cap ഫണ്ടിൽ 33% CAGR വളർച്ച പ്രകടമാക്കാൻ സാധിച്ചിട്ടുണ്ട്. കനറ റോബ് സ്മോൾ ക്യാപ് ഫണ്ടിൽ 31% വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എഡൽവൈസ് സ്മോൾ ക്യാപ് ഫണ്ട് ആകട്ടെ 31% CAGR വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. യൂണിയൻ മിഡ് ക്യാപ് ഫണ്ടിൽ 30% CAGR വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ടാറ്റ സ്മോൾ ക്യാപ് ഫണ്ടിൽ 30% വളർച്ച കൈവരിച്ചിട്ടുണ്ട്. ഇൻവെസ്കോ ഇന്ത്യ സ്മോൾ ക്യാപ് ഫണ്ടിൽ 29% മുന്നേറ്റമുണ്ടായിട്ടുണ്ട്. ITI small cap ഫണ്ടിൽ 28% ഒരു വളർച്ച കൈവരിച്ചിട്ടുണ്ട്. Bank of India flexi cap ഫണ്ടിലും ഇത്തരത്തിൽ 28% CAGR വളർച്ചയാണ് ഇപ്പോൾ കൈവരിച്ചിരിക്കുന്നത്. മിറേ അസറ്റ് മിഡ് ക്യാപ് ഫണ്ടാണ് അടുത്തൊരു ഫണ്ട്, 27% ഒരു വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. ക്വാണ്ട് സ്മോൾ ക്യാപ് ഫണ്ടാണ് മറ്റൊരു ഫണ്ട്, ഇത് 25%-ലധികം ഒരു വളർച്ച കൈവരിച്ചിട്ടുണ്ട്. Motilal Oswal large and mid cap ഫണ്ടിൽ 26% CAGR വളർച്ചയാണ് കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഈ ഒരു ഫണ്ടും കൈവരിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇനി അതോടൊപ്പം തന്നെ സ്മോൾ ക്യാപ് ഫണ്ട് ഇപ്പോൾ മികച്ചൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന സ്മോൾ ക്യാപ് ഫണ്ടുകൾ നോക്കാം. നമുക്ക് സ്മോൾ ക്യാപ് ഫണ്ടുകളുടെ ഒരു പ്രത്യേകത നോക്കുമ്പോൾ നമുക്കറിയാം, സ്വാഭാവികമായിട്ടും സ്മോൾ ക്യാപ് സ്റ്റോക്കുകളിൽ തന്നെയാണ് കൂടുതൽ, അല്ലെങ്കിൽ സ്മോൾ കമ്പനികളിലാണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. പക്ഷേ 2024 ഇവരുടെ ഒരു പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ 26% ഒരു മുന്നേറ്റം അല്ലെങ്കിൽ ഒരു റിട്ടേൺ നൽകാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ 2025 മെയ്യിലും സ്മോൾ ക്യാപ് ഫണ്ടുകൾ പൊതുവെ ബെറ്റർ ആയിട്ടുള്ളൊരു റിട്ടേൺ നൽകിയിട്ടുണ്ടെന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. പക്ഷെ നമുക്ക് മാർക്കറ്റിൻ്റെ ഒരു കണ്ടീഷൻ വെച്ച് നോക്കുമ്പോൾ സ്മോൾ ക്യാപ് കമ്പനികളിൽ റിസ്ക് കൂടുതലായതിനാലും വോളറ്റിലിറ്റി കൂടുതലായതിനാൽ തന്നെ വാല്യുവേഷൻ്റെ കുറച്ച് കൺസേൺസും കാര്യങ്ങളും നമ്മൾ പങ്കുവെക്കുന്നുണ്ട്. എങ്കിൽ പോലും സ്മോൾ ക്യാപ് ഫണ്ടുകൾ കുറെ കൂടെ ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. സോ ഈ ഒരു സാഹചര്യത്തിൽ പൊതുവെ ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യാൻ സാധ്യതയുള്ള കുറച്ച് സ്മോൾ ക്യാപ് ഫണ്ടുകൾ നോക്കുകയാണെങ്കിൽ Axis small cap fund, SBI small cap fund, Kotak small cap fund, Nippon India small cap fund എന്നീ ഫണ്ടുകൾ ഇത്തരത്തിൽ ഒരു investment പർപ്പസിനായിട്ട് ജൂലൈ മാസത്തിൽ കൺസിഡർ ചെയ്യാമെന്ന് അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മളൊരു ഇൻഫർമേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ഇത്തരം ഫണ്ടുകൾ നിങ്ങൾ ട്രാക്ക് ചെയ്യുക, ഏതൊക്കെ കമ്പനികളിലാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്, എങ്ങനെയാണ് അതിൻ്റെ റിട്ടേൺ നൽകിയിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമായി പഠിക്കുക. എന്നിട്ട് അതിനുശേഷം വിദഗ്ധരുടെ സഹായത്തോടു കൂടി മാത്രം മ്യൂച്വൽ ഫണ്ടിലൊക്കെ തന്നെ നിക്ഷേപം നടത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം സ്മോൾ ക്യാപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ വാല്യുവേഷൻ കൺസേൺസും അതുപോലെ തന്നെ വോളറ്റിലിറ്റി അങ്ങനെയുള്ള പല ഫാക്ടേഴ്സും നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതുണ്ട്. മാത്രമല്ല ഏതൊക്കെ കമ്പനികളിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ്. എത്രത്തോളം എക്സ്പോഷർ ഏതൊക്കെ കമ്പനികളിൽ കൊടുത്തിട്ടുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ഒരു കാര്യം പറയുന്ന സമയത്ത് നമ്മളൊരു ഇൻഫർമേഷൻ പർപ്പസിനായിട്ട് തന്നെ നമ്മൾ പറയുന്ന മറ്റൊരു കാര്യം, ഇപ്പോൾ ആംഫി തന്നെ ഇപ്പോൾ ലാർജ് ക്യാപ്പ് ഒപ്പം തന്നെ മിഡ് ക്യാപ്പ് കമ്പനികളുടെ ഒരു പുനഃക്രമീകരണം നടത്തുന്നുണ്ട്, ഒരു റീഷഫിൾ നടത്തുന്നുണ്ട്. അത്തരത്തിൽ ഓഗസ്റ്റ് 1 മുതൽ വീണ്ടും ഒരു റീഷഫിൾ നടത്തുമെന്നും പല മിഡ് ക്യാപ് കാറ്റഗറിയിൽ ഉൾപ്പെട്ട കമ്പനികൾ ലാർജ് ക്യാപ്പിലോട്ടും അതുപോലെ സ്മോൾ ക്യാപ് കാറ്റഗറിയിൽ ഉൾപ്പെട്ട കമ്പനികൾ മിഡ് ക്യാപ്പിലോട്ടും വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ട്. സോ അത് ഏതൊക്കെ കമ്പനികളാണെന്നുള്ളത് കൂടി ഞാനൊരു ആഡ് ഓൺ ചെയ്ത് പറയുകയാണ്. തീർച്ചയായിട്ടും നമ്മൾ ഫണ്ടുകളെ കുറിച്ച് സംസാരിക്കുന്നത് തന്നെയാണ്, പക്ഷേ ഇപ്പോൾ ഇതൊരു ഇൻഫർമേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് കമ്പനികൾ ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് മനസ്സിലാക്കാം. മസഗോൺ ഡോക്ക് അടക്കമുള്ള 19 ഓഹരികൾക്ക് ഇപ്പോൾ ഇത്തരത്തിലൊരു മാർക്കറ്റ് ക്യാപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു റീഷഫിൾ വരാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ആംഫി അറിയിച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഓഗസ്റ്റ് 1, 2025 മുതൽക്കായിരിക്കും ഈ ഒരു പുതിയ ലിസ്റ്റ് എഫക്റ്റായിട്ട് വരുന്നത്. പിന്നീട് 2026 ജാനുവരി വരെ ഈ ഒരു പുനഃക്രമീകരണം പ്രാബല്യത്തിൽ തുടരുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. 10 സ്റ്റോക്കുകളാണ് ലാർജ് ക്യാപ് സെഗ്മെന്റിലോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അടിസ്ഥാനത്തിൽ Indian Hotels, Solar Industries, Mazagon Dock, Max Health Care Institute, Shree Cements, Mankind Pharma, Apollo Hospitals, Union Bank, Lupin, Jindal Steel and Power, Siemens Energy എന്നിങ്ങനെ ഉള്ള കമ്പനികളാണ് ഇപ്പോൾ ലാർജ് ക്യാപ് സെഗ്മെന്റിലോട്ട് വരുന്നത്. ഇനി മിഡ് ക്യാപ് സ്റ്റോക്കിലേക്ക് അല്ലെങ്കിൽ മിഡ് ക്യാപ് കാറ്റഗറിയിലോട്ട് വരുന്ന സ്മോൾ ക്യാപ് കമ്പനികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിലൊന്ന് ഗോഡ്ഫ്രേ ഫിലിപ്സ് ഇന്ത്യയാണ്. പിന്നെ KPR മില്ലിനെ ഇത്തരത്തിൽ മിഡ് ക്യാപ് കാറ്റഗറിയിലോട്ട് മാറ്റുന്നുണ്ട്. Narayana Hrudayalaya, Laurus Labs, Cholamandalam Finance, Authum Investment and Infra, Radico Khaitan, Global Health, Multi Commodity Exchange എന്നീ കമ്പനികളെ സംബന്ധിച്ചും മിഡ് ക്യാപ് കാറ്റഗറിയിലോട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇനി മിഡ് ക്യാപ് സ്പേസിലോട്ട് പുതിയതായിട്ട് എൻറ്റർ ചെയ്യാൻ സാധ്യതയുള്ള രണ്ട് കമ്പനികളെന്ന് പറയുന്നത് ഹെക്സാവെയർ ടെക്നോളജീസും ITC ഹോട്ടൽസുമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. നേരെ മറിച്ച് 11 സ്റ്റോക്കുകളെ ഡൗൺഗ്രേഡും ചെയ്തിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ RVNL, Hero MotoCorp, Indian Overseas Bank, Cummins India, Swiggy, Polycab India, Bosch, ICICI Prudential Life Insurance, Dabur India, JSW Energy, NTPC Green എന്നീ കമ്പനികളെ ഡൗൺഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ഇത് മിഡ് ക്യാപ് സെഗ്മെന്റിലോട്ട് മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. ലാർജ് ക്യാപ് സെഗ്മെന്റിൽ നിന്നും മിഡ് ക്യാപ് സെഗ്മെന്റിലോട്ട് മാറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ Ola Electric, Aditya Birla Fashion, Inventurus Knowledge Solutions, Deepak Nitrite, Endurance Technology പോലുള്ള മിഡ് ക്യാപ് സ്റ്റോക്കുകളെ സ്മോൾ ക്യാപ് സെഗ്മെന്റിലേക്കും ഡൗൺഗ്രേഡ് ചെയ്തതായിട്ടും അറിയിച്ചിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഏകദേശം കുറച്ച് സ്റ്റോക്കുകളെ ഇപ്പോൾ അവരുടെ സ്മോൾ ക്യാപ് സ്റ്റാറ്റസിൽ നിന്നും ഒഴിവാക്കുന്ന ഒരു സാഹചര്യത്തിലേക്കും കൂടെ പോയിട്ടുണ്ട്. സോ നമ്മൾ ഇത്തരം സ്റ്റോക്കുകളുടെ ഒരു റീഷഫിൾ കൂടി നമ്മൾ ഫോക്കസിൽ വെക്കേണ്ടതുണ്ട്. കാരണം ഫണ്ടിൽ ഏതൊക്കെ കമ്പനികളിലാണ് എക്സ്പോഷർ ഉള്ളത് എന്നുള്ളത് തന്നെയാണ് നമ്മളൊരു ഫണ്ടിനെ ഫോക്കസ് ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ടും ശ്രദ്ധിക്കുക. ഏതൊക്കെ കമ്പനികളിലാണ് കൂടുതലായിട്ടും അവർ എക്സ്പോഷർ കൊടുത്തിരിക്കുന്നത് എന്നുള്ളൊരു ഫാക്ടർ നമ്മൾ പരിഗണിക്കാറുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ പുതിയൊരു ഫണ്ടൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഏതൊക്കെ ഫണ്ട് ഇങ്ങനെ ഇത്തരം ഏതൊക്കെ കമ്പനികളിലാണ് എത്രത്തോളം പൊട്ടൻഷ്യലുള്ള കമ്പനികളിലാണ് അവർ കൂടുതലും ഫോക്കസ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ട്രാക്ക് ചെയ്യുന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഇൻഫർമേഷൻ കൂടി പാസ് ചെയ്തത്. സോ ഈ ഫണ്ടുകളൊക്കെ നിങ്ങൾ പഠിക്കുക. പഠിച്ചതിന് ശേഷം തീർച്ചയായിട്ടും വിദഗ്ധരുടെ സഹായത്തോടു കൂടി മാത്രം മ്യൂച്വൽ ഫണ്ട് പൊതുവെ നമുക്ക് ഈ പറഞ്ഞ പോലെ സ്റ്റോക്ക് മാർക്കറ്റിൽ എപ്പോഴും റിസ്ക് കൂടുതൽ തന്നെയാണ്. സോ പഠിച്ച ആളുകളുടെ ഒരു നിർദ്ദേശത്തോടു കൂടി മാത്രം നിങ്ങൾ നിക്ഷേപത്തിനായിട്ട് പരിഗണിക്കുക.